എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ലൈഡ് കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ എന്താണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാം. നമുക്കറിയാം ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞതാണ്. ഫസ്റ്റ് സ്റ്റേജിലെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവരും കണ്ടതാണ്. ആ ഫസ്റ്റ് സ്റ്റേജ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ജോഗ്രഫി ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നിങ്ങളെ ഒരുപാട് ചിന്തിപ്പിച്ച ക്വസ്റ്റ്യൻ പേപ്പറാണ് എന്ന് നമുക്കറിയാം. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു ചോദ്യ പേപ്പറിൽ അത്യാവശ്യം ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്ത ഒരു പാർട്ടാണ് ജോഗ്രഫിയുടെ ക്വസ്റ്റ്യൻസ്. കാരണം ആ ക്വസ്റ്റ്യൻസിൻ്റെ വലിപ്പം കണ്ടാലാണെങ്കിലും ആ ക്വസ്റ്റ്യൻസിൻ്റെ അർത്ഥം വായിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചവർക്കും എല്ലാം ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു. മെയിൻലി മലയാളം വായിച്ചവർക്കാണ് വലിയൊരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായത്. ജോഗ്രഫി ക്വസ്റ്റ്യൻസിനെ കുറിച്ച് ഒരു അനാലിസിസ് നടത്തുകയാണെങ്കിൽ ആ ജോഗ്രഫി ക്വസ്റ്റ്യൻസ് എളുപ്പമായിരുന്നോ ടഫായിരുന്നോ എന്നുള്ള ഒരു ചോദ്യം എപ്പോഴും നിങ്ങളുടെ മുന്നിലേക്ക് വരും. I mean കൃത്യമായ അനാലിസിസ് നമ്മൾ നടത്തി കഴിയുകയാണെങ്കിൽ ഭയങ്കര ടഫുള്ള ക്വസ്റ്റ്യൻസ് ആണോ എന്ന് ചോദിച്ചാൽ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. എന്നാലും ഓൺ ആൻ ആവറേജ് അത്യാവശ്യം എല്ലാവർക്കും ഒരു മൂന്ന് ക്വസ്റ്റ്യൻസോളം അതിൽ ശരിയാക്കാൻ പറ്റുമായിരുന്നു. അതിലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് എളുപ്പം ആ ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമ്മൾ മെയിൻലി ഇന്ന് ഉദ്ദേശിക്കുന്നത് ജോഗ്രഫിയുടെ അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ അഞ്ച് ക്വസ്റ്റ്യൻസിനെ നമ്മളൊന്ന് പരിചയപ്പെടുകയാണ്. ആ അഞ്ച് ക്വസ്റ്റ്യൻസിലെയും ഓരോ ക്വസ്റ്റ്യനിലെയും സ്റ്റേറ്റ്മെന്റ്സ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വിശദീകരിച്ചു തരാം. ആ വിശദീകരണം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കൺക്ലൂഷനിലേക്ക് നിങ്ങൾക്കും എത്താൻ പറ്റും. അഞ്ച് ക്വസ്റ്റ്യൻസിൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ഈസി ആയിരുന്നു, ഒരു ക്വസ്റ്റ്യൻ ആവറേജ് ആയിരുന്നു, ഒരു ക്വസ്റ്റ്യൻ ടഫ് ആയിരുന്നു. അങ്ങനെ നമുക്കൊരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റും. ഈ ഒരു എക്സ്പ്ലനേഷന്റെ അവസാനമാകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കൺക്ലൂഷൻ ശരിയായിരുന്നു എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. നമുക്ക് എന്തായാലും ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു കാര്യം ഞാൻ പറയാം, ഒരുപാട് കൺസ്ട്രെയിൻസ് ഉണ്ട്. ഒന്ന്, എക്സാം ഹാളിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ. രണ്ട്, ഈ പറയുന്ന ടൈം എന്ന് പറയുന്നൊരു കാര്യം. നമുക്ക് ഒന്നേകാൽ മണിക്കൂറേ ഉള്ളൂ. അവിടെ ഈ പറയുന്ന ചോദ്യങ്ങൾ വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് ടൈം അവിടെ നഷ്ടമാകും. ഇങ്ങനെയുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. അതിനേക്കാൾ ഉപരി ആ ഒരു എക്സാം ഹാളിൽ ഇരിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മാനസികാവസ്ഥ അതും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ നമുക്കറിയാം നമ്മളൊരു prelims എക്സാം ആണ് ഫോക്കസ് ചെയ്യുന്നത്. prelims എക്സാമിന് നമ്മൾ ക്വസ്റ്റ്യൻസ് ചൂസ് ചെയ്ത് എടുത്ത് എഴുതുന്നതാണ് ഏറ്റവും നല്ലൊരു ശീലം. നമുക്ക് ഈ ഒരു ചോദ്യങ്ങളിലേക്ക് നമ്മൾ കണ്ണോടിക്കാം. നമുക്ക് ഓരോ ചോദ്യങ്ങളും ആ ചോദ്യങ്ങളിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. Which of the following statements best describes a critical limitation of topographic maps in large scale disaster management planning? ഇതാണ് ചോദ്യം എന്ന് പറയുന്നത്. അതിൻ്റെ മലയാളം പാർട്ട് ഇങ്ങനെയായിരുന്നു. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് വലിയ തോതിലുള്ള ദുരന്ത നിവാരണ ആസൂത്രണത്തിൽ ടോപ്പോഗ്രാഫിക് മാപ്പുകളുടെ ഒരു പ്രധാന പരിമിതിയെ ഒരു പ്രധാന പരിമിതിയെ ഏറ്റവും നന്നായി വിവരിക്കുന്നത്? അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ ഇതായിരുന്നു, അവ കൃത്യമായ ഉയരത്തിന്റെ വിശദാംശങ്ങൾ നൽകുന്നു, എന്നാൽ പ്രകൃതി ദുരന്തങ്ങൾ കാരണം ഭൂപ്രദേശത്തുണ്ടാകുന്ന തത്സമയ മാറ്റങ്ങൾ കണക്കിലെടുക്കാൻ അവയ്ക്ക് കഴിഞ്ഞേക്കില്ല. They provide precise elevation details but may not account for real time changes in terrain due to natural disasters.
ഇതാണ് ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ ഇംഗ്ലീഷും വായിച്ചു, ഞാൻ മലയാളവും പറഞ്ഞു തന്നു. ഈ ഒരു ചോദ്യങ്ങളിൽ നമ്മൾ എല്ലാ സ്റ്റേറ്റ്മെന്റുകളും വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരും. ആ ഓരോ സ്റ്റേറ്റ്മെന്റുകളും നിങ്ങൾ എങ്ങനെയാണ് അനലൈസ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് അതുവഴി മനസ്സിലാക്കാൻ പറ്റും. അതിൽ നിന്നും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതുപോലെയുള്ള ചോദ്യങ്ങൾ വന്നാൽ എങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് ഞാൻ കടക്കുകയാണ്. നിങ്ങൾ ആൾറെഡി ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കിയവരാണ്, അതിൻ്റെ ഉത്തരവും നിങ്ങൾ കണ്ടവരാണ്. സോ എനിക്ക് ഓരോന്നിൻ്റെയും ആൻസർ ഏതാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ആ ആൻസർ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. എനിവേ നിങ്ങൾക്കറിയാം ഒന്നാമത്തെ ഓപ്ഷൻ ഓപ്ഷൻ എ ആണ് ഈ ചോദ്യത്തിന്റെ ഉത്തരമെന്നറിയാം. എന്താണ് ഈ ഓപ്ഷൻ എയിൽ പറയുന്ന കാര്യമെന്ന് ഞാൻ ആദ്യം വിവരിച്ചു തരാം. ഓപ്ഷൻ എ ഇതാണ്: they provide precise elevation details but may not account for real time changes in terrain due to natural disasters. അതായത് ഈ പറയുന്ന ടോപ്പോഗ്രാഫിക് മാപ്സ് എന്ന് പറയുമ്പോൾ ധരാതലീയ ഭൂപടങ്ങൾ എന്ന് നമ്മൾ പറയുന്ന സാധനമാണ്. ലക്ഷ്യയുടെ ആരംഭം കോഴ്സിൽ നമ്മൾ പറഞ്ഞ ടോപ്പോഗ്രാഫിക് മാപ്പുകളെ കുറിച്ചുള്ള ക്ലാസ്സിൽ നിന്നും തന്നെയാണ് ഈ ചോദ്യവും വന്നിട്ടുള്ളത്. അതായത് ഇത്രയേ ഉള്ളൂ. ടോപ്പോഗ്രാഫിക് മാപ്പുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ടോപ്പോഗ്രാഫിക് മാപ്പുകൾ എന്ന് പറയുന്നത് എന്താണ്? ടോപ്പോഗ്രാഫിക് മാപ്പുകൾ എന്ന് പറയുന്നത് കൃത്യമായ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തുകൊണ്ട് ഡാറ്റ അനാലിസിസും എല്ലാം നടത്തിക്കൊണ്ട് നമ്മൾ നിർമ്മിക്കുന്ന മാപ്പുകളെയാണ് നമ്മൾ ടോപ്പോഗ്രാഫിക് മാപ്പുകൾ എന്ന് പറയുന്നത്. ഈ പറയുന്ന ടോപ്പോഗ്രാഫിക് മാപ്പുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു സ്ഥാപനമുണ്ട്, അതാണ് സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സ്ഥാപനം. ഡെറാഡൂണിലുള്ള സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സ്ഥാപനം. നിങ്ങൾ ഈ പറയുന്ന ടോപ്പോഗ്രാഫിക് മാപ്പുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ടോപ്പോഗ്രാഫിക് മാപ്പുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് ആ ഒരു പ്രദേശത്തിന്റെ ഉയരവും മറ്റു കാര്യങ്ങളെല്ലാം കിട്ടും. നിങ്ങളെ ഞാനൊരു റിയൽ ടൈം എക്സ്പീരിയൻസിലേക്ക് കൊണ്ടുപോകാം. നിങ്ങളെല്ലാവരും ഏറ്റവും നന്നായിട്ട് അറിഞ്ഞ ഒരു കാര്യമാണ് വയനാടുള്ള ചൂരൽമലയിൽ നടന്ന ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്ന പ്രശ്നം. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, ലാൻഡ് സ്ലൈഡിന് മുൻപുണ്ടായിരുന്ന ഒരു ടോപ്പോഗ്രഫി അല്ല ആ ലാൻഡ് സ്ലൈഡ് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായത്. അതായത് ലാൻഡ് സ്ലൈഡിന് മുമ്പുള്ള ആ ഒരു പ്രദേശത്തിന്റെ ഒരു ടോപ്പോഗ്രാഫിക് മാപ്പും കൊണ്ടുപോയി ആ റിയൽ ടൈമിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി അത് ഉപയോഗിച്ചാൽ എനിക്ക് പൂർണ്ണമായും ഉപയോഗിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. കാരണം എന്താണ്? ആ മുൻപുണ്ടായിരുന്ന ടോപ്പോഗ്രഫി എൻറ്റയർലി എന്ത് ചെയ്തു? ആ ഒരു ദുരന്തമുണ്ടായപ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഡിസാസ്റ്റർ ഉണ്ടായപ്പോൾ എൻറ്റയർലി എന്ത് ചെയ്തു? ചേഞ്ച് ചെയ്തു, വേറൊരു ടോപ്പോഗ്രഫിയിലേക്ക് മാറി. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ്, എനിക്കൊരിക്കലും ആ ഒരു പഴയ മാപ്പ് വെച്ചിട്ട് ഇപ്പോൾ ഉള്ള പ്രദേശത്തെ അനലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള പ്രദേശത്ത് ആ ഒരു ദുരന്ത നിവാരണത്തിന് ഉപയോഗിക്കാനോ അതുകൊണ്ട് ഒരു പ്രയോജനമില്ലാതാകും. അത് അതിൻ്റെ ഒരു ലിമിറ്റേഷൻ ആണ്. സോ അതാണ് ഒന്നാമത്തെ പ്രസ്താവനയിൽ പറയുന്ന കാര്യം. അതുകൊണ്ടാണ് ആ ഒരു പ്രസ്താവന അതിൻ്റെ ഒരു ലിമിറ്റേഷൻ ആയിട്ട് മാറിയത്. നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് അതിൻ്റെ ലിമിറ്റേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്, അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ് നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത്, അതിൻ്റെ ഒരു നെഗറ്റീവ് ആസ്പെക്റ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. സോ അതാണ് ഇവിടെ പറയുന്നത്. അതായത് നമുക്ക് ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാൻ പറ്റും, topographic maps are typically static, meaning they represent the landscape as it was at the time of mapping. അതായത് നമ്മൾ മാപ്പുകൾ നിർമ്മിക്കുന്ന സമയത്തുള്ള അതിൻ്റെ ടോപ്പോഗ്രഫിയാണ് ആ ഒരു മാപ്പിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
In a disaster like a landslide, earthquake or flood, the terrain can change rapidly. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നമ്മൾ കൃത്യമായ ഡേറ്റ അനാലിസിസോടെ നിർമ്മിച്ച ഒരു മാപ്പാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. പെട്ടെന്ന് ഒരുണ്ടാകുന്ന ഒരു ദുരന്തം വഴി അവിടെ ഉണ്ടാകുന്ന ടോപ്പോഗ്രഫിയിലെ മാറ്റങ്ങൾ ഒരിക്കലും ആ മാപ്പ് വഴി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല. So these real time changes are not captured in standard topographic maps, making them limited for real time disaster management. അതുകൊണ്ട് ഒരു റിയൽ ടൈം ഡിസാസ്റ്റർ മാനേജ്മെന്റിലേക്ക് നമ്മൾ കടന്നു കഴിയുമ്പോൾ അവിടെ നമുക്ക് ഈ പറയുന്ന പഴയ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് ആ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റിലേക്ക് നമുക്ക് കടക്കുമ്പോൾ, അത് മാനേജ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കത് പോസിബിൾ ആകില്ല. സോ അതാണ് ഈ ഒരു ചോദ്യം കൊണ്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പ്രസ്താവന അതുമായി റിലേറ്റ് ചെയ്ത കാര്യമാണ്, പക്ഷേ അത് അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്, അതിൻ്റെ ഒരു ലിമിറ്റേഷൻ ആണ്. ഇതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് നമ്മൾ പോകുമ്പോൾ, they use standardized contour lines for elevation representation, making them unsuitable for differentiating between urban and rural landscapes. They use standardized contour lines for elevation representation, making them unsuitable for differentiating between urban and rural landscapes. അവ ഉയരം ചിത്രീകരിക്കുന്നതിന് സ്റ്റാൻഡേർഡ് കോണ്ടൂർ ലൈനുകൾ ഉപയോഗിക്കുന്നു. ഇത് നഗര ഗ്രാമീണ ഭൂപ്രകൃതികളെ വേർതിരിച്ചറിയാൻ അനുയോജ്യമല്ലാതാക്കുന്നു. ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ടൊരു കാര്യം അറിയാം. കോണ്ടൂർ ലൈൻസ് എന്ന് പറയുന്നത് നമ്മൾ ഉയരം കാണിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ലൈൻസ് തന്നെയാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം കേട്ടിട്ടുണ്ട്, മാപ്പുകളുമായി റിലേറ്റ് ചെയ്ത് നമ്മളൊരു മാപ്പ് എടുത്താൽ മാപ്പിലെ ആവശ്യ ഘടകങ്ങൾ എന്ന് പറയുന്നൊരു പാർട്ടുണ്ട്. അതിൻ്റെ തലക്കെട്ട്, അതിൻ്റെ ടൈറ്റിൽ, അതേപോലെ അതിൻ്റെ കൃത്യമായ ഡയറക്ഷൻ സൂചിപ്പിച്ചിരിക്കണം. അതേപോലെ ഒരു മാപ്പിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഇൻഡെക്സ് എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ സൂചിക എന്ന് പറയുന്ന ഒരു സാധനം. ആ സൂചികയിൽ കൃത്യമായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അർബൻ ഏരിയാസും റൂറൽ ഏരിയാസും കൃത്യമായ നിറങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്ത് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മാപ്പുകളിൽ ഇങ്ങനെയുള്ള ഇൻഡെക്സ് സൂചിക ഉണ്ടെങ്കിൽ അത് വെച്ച് തന്നെ നമുക്ക് അർബൻ ഏരിയയും റൂറൽ ഏരിയയും എന്ത് ചെയ്യാൻ പറ്റും? ഡിഫറൻഷിയേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് എന്താണ്? അങ്ങനെ നമുക്ക് അർബൻ ഏരിയയും റൂറൽ ഏരിയയും ഒരിക്കലും ഡിഫറൻഷിയേറ്റ് ചെയ്ത് തിരിച്ചറിയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ പ്രസ്താവന അവിടെ തെറ്റാകുന്നത്. അതുകൊണ്ടാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ തെറ്റായത്. അതായത് topographic maps can differentiate between urban and rural areas through symbols, shadings and annotations, even though the elevation is shown with contour lines. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിന്റെ കാര്യം. അപ്പൊ അതുകൊണ്ടാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്തായത്? തെറ്റായത്. അടുത്ത ചോദ്യത്തിന്റെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് നമുക്ക് കടക്കാം. Topographic maps offer extensive information on hydrological features but fail to include data on manmade infrastructures. Topographic മാപ്പുകൾ ജലശാസ്ത്രപരമായ സവിശേഷതകളെക്കുറിച്ച് വിപുലമായ വിവരങ്ങൾ നൽകുന്നു, എന്നാൽ മനുഷ്യനിർമ്മിത അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുന്നു. ഇതാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. Topographic map offer extensive information on hydrological features. ശരി തന്നെയാണ്, ഹൈഡ്രോളജിക്കൽ ഫീച്ചേഴ്സ് വ്യക്തമായി നിങ്ങൾക്ക് ടോപ്പോഗ്രഫിക് മാപ്സ് ഉപയോഗിച്ച് മനസ്സിലാക്കാൻ പറ്റും, അത് ശരി തന്നെയാണ്. But fail to include data on manmade infrastructure. അവിടെയാണ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ഒരു ടോപ്പോഗ്രഫിക് മാപ്പ് ആകുമ്പോൾ അവിടെ മാൻമെയ്ഡ് ആയിട്ടുള്ളതും നാച്ചുറൽ ആയിട്ടുള്ളതുമായ എല്ലാ കാര്യങ്ങളും ഒരു ടോപ്പോഗ്രഫിക് മാപ്പിനകത്തുണ്ടാകും. മനുഷ്യനിർമ്മിതമായ വസ്തുക്കൾ ഒരു മാപ്പിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ഒരു ടോപ്പോഗ്രഫിക് മാപ്പിനകത്ത് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. മനുഷ്യനിർമ്മിതമായിട്ടുള്ളവയാണ് റോഡുകൾ. ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ടോപ്പോഗ്രഫിക് മാപ്പിനകത്ത് ഇതുപോലുള്ള എല്ലാ കൺസ്ട്രക്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ് റോങ് ആയിട്ട് മാറിയത്. So topographic maps do include man-made features such as roads, bridges, buildings and power lines. They often show both natural and artificial elements of the landscape. ഒരു ലാൻഡ്സ്കേപ്പിന്റെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതും നാച്ചുറൽ ആയിട്ടുള്ളതുമായ എല്ലാ ഫീച്ചേഴ്സും ഒരു ടോപ്പോഗ്രഫിക് മാപ്പിനകത്തുണ്ടാകും. അതുകൊണ്ടാണ് ടോപ്പോഗ്രഫിക് മാപ്പുകളിൽ നമുക്ക് എല്ലാ ഫീച്ചേഴ്സും കാണാൻ പറ്റും എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്തായത്, റോങ് ആയിട്ട് മാറിയത്. അപ്പൊ മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങൾ മനസ്സിലാക്കി. ഫൈനലി നാലാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. Since topographic maps are designed for static landform analysis, they cannot be used for infrastructure planning in urban environments. Since topographic maps are designed for static landform analysis, they cannot be used for infrastructure planning in urban environments. ഇതാണ് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. മലയാളത്തിൽ ടോപ്പോഗ്രാഫിക് മാപ്പുകൾ സ്ഥിരമായ ഭൂപ്രദേശ വിശകലനത്തിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതിനാൽ നഗരപ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യ ആസൂത്രണത്തിന് അവ ഉപയോഗിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഞാൻ നിങ്ങളോട് ഒരു ബെസ്റ്റ് എക്സാമ്പിൾ പറയാം. ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ന്യൂസിലെല്ലാം നമ്മൾ കണ്ട കാര്യമാണ്, കേരളത്തിലെ എൻ എച്ച് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങൾ പല സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. എൻ എച്ച് നിർമ്മാണവുമായി ചില സ്ഥലങ്ങളിലുണ്ടായ പ്രശ്നമെന്ന് പറയുന്നത് മുൻപ് അവിടെ വയലായിരുന്നു, അതുകൊണ്ട് തന്നെ അവിടെ താഴ്ന്നു പോയ പല കാര്യങ്ങളും നിങ്ങൾ കേട്ടതാണ്. അതുപോലെ നിങ്ങളോട് ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ വീട് വയ്ക്കുന്നതിന് വേണ്ടി ഒരു സ്ഥലം മേടിച്ചു. ആ സ്ഥലത്ത് നിങ്ങൾ ആദ്യമായി പോകുന്നതാണ്. അവിടെ നിങ്ങൾ പോകുമ്പോൾ കാണുന്നത് മണ്ണ് ഫുള്ളായിട്ട് നിറച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. നിങ്ങൾ പഴയകാല ഡീറ്റെയിൽസ് എടുത്ത് പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ അവിടെ മുൻപ് വയലായിരുന്നോ എന്നുള്ള കാര്യം. അവിടെ മുൻപ് വയലായിരുന്നു, അവിടെ ഇത്രത്തോളം താഴ്ന്ന പ്രദേശമാണ് എന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഒരു കൺസ്ട്രക്ഷൻ നടത്തുമ്പോൾ അതിനനുസരിച്ച് അവിടെ പല കാര്യങ്ങളും ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗപ്പെടും, അല്ലെങ്കിൽ അത് സഹായിക്കും. അത്രയും താഴ്ന്ന ഒരു പ്രദേശമാണെങ്കിൽ അവിടുത്തെ ബേസ് ഇടുമ്പോൾ, അവിടുത്തെ ബേസ്മെന്റ് നിങ്ങൾ ചെയ്യുമ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബേസ്മെന്റ് ചെയ്യേണ്ടി വരും. അത്രത്തോളം താഴ്ത്തി നിങ്ങൾ എന്ത് കൊടുക്കേണ്ടി വരും, ബേസ്മെന്റ് കൊടുക്കേണ്ടി വരും. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ പഴയകാല ഡീറ്റെയിൽസിൽ നിന്നാണ്. അതുപോലെ ഒരു ബിൽഡിംഗ് ഉണ്ട്.
ആൾറെഡി ആ ബിൽഡിങ്ങിന്റെ ഉയരവും ആ ബിൽഡിങ്ങിന്റെ അളവുകളും കൃത്യമായി നിങ്ങൾക്ക് അറിയാം എന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും ഒരു കൺസ്ട്രക്ഷൻ നടത്തേണ്ട ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ആ വാല്യൂസ് വെച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഫർദർ ഉള്ള കൺസ്ട്രക്ഷൻസ് ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾ കാണുന്നൊരു വാക്കുണ്ട്, static landform analysis. Static landform analysis എന്ന് വെച്ചാൽ മാറാത്ത കുറെ വാല്യൂസ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കാണുന്ന നിങ്ങളുടെ വീടിന്റെ ഉയരം നാളെ ഒരു ദിവസം കൊണ്ട് നിങ്ങളുടെ വീടിന്റെ ഉയരം മാറുന്നുണ്ടോ? ഒരിക്കലും മാറുന്നില്ല. ആൾറെഡി ആ വീടിന്റെ ഉയരം അത് അതുപോലെ തന്നെയാണ് നിൽക്കുന്നത്. അതൊരു സ്റ്റാറ്റിക് ആയിട്ടുള്ള വാല്യൂ ആണ്. സോ അങ്ങനെയുള്ള സ്റ്റാറ്റിക് ലാൻഡ് ഫോം അനാലിസിസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പിന്നീടുള്ള കൺസ്ട്രക്ഷൻസ് നടത്തുമ്പോൾ അതിന് ഈ പറയുന്ന ഡേറ്റ ഒരുപാട് സഹായകരമാകും. അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും. ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ അവർ പറയുന്ന കാര്യം എന്താണ്? ഈ ഒരു സ്റ്റാറ്റിക് ലാൻഡ് ഫോം അനാലിസിസ് വഴിയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ഉള്ള ടോപ്പോഗ്രഫിക് മാപ്പുകൾ കൊണ്ട് നമുക്ക് ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ പ്ലാനിംഗ് ഒന്നും നടത്താൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അത് വളരെ തെറ്റാണ്. ഒരു പ്ലാനറെ സംബന്ധിച്ചിടത്തോളം അത് ഉപയോഗിച്ച് അദ്ദേഹത്തിന് പല കാര്യങ്ങളും എന്ത് ചെയ്യാൻ പറ്റും? പ്ലാൻ ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാകാനുള്ള റീസൺ എന്ന് പറയുന്നത്. Topographic maps are used in infrastructure and urban planning. While they are static, they provide foundational data like elevation, slope and landforms that are important for planning. Planners often combine them with dynamic or updated data. അപ്പോൾ ഈ പറയുന്ന പ്ലാനേഴ്സ് എന്ത് ചെയ്യാം? ഈ പറയുന്ന ഡേറ്റയെ, ആൾറെഡി ഉള്ള ഡേറ്റയെ നിലവിലെ സാഹചര്യങ്ങളുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നമുക്കവിടെ കൂടുതൽ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? പ്ലാൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റും റോങ് ആയിട്ട് മാറിയത്. അപ്പോൾ ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നമ്മൾ നാല് സ്റ്റേറ്റ്മെന്റ്സ് കണ്ടു. ആ നാല് സ്റ്റേറ്റ്മെന്റ്സിന്റെ മീനിങ് മനസ്സിലാക്കി, അവിടെ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, ഇതിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും അത് ഇതിൻ്റെ ഒരു ലിമിറ്റേഷൻ ആയിട്ട് വരത്തില്ല. കാരണം അതെന്താണ്? എൻറ്റയർലി അതൊരു റോങ് ആയിട്ടുള്ള കൺസെപ്റ്റ് ആണ്. ഓപ്ഷൻ എ മാത്രമാണ് അതുമായിട്ട് ചേർന്ന് നിൽക്കുന്നതും അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നതുമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ടാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഉത്തരമായിട്ട് ചൂസ് ചെയ്തത്. സോ ഇനി ഇതുപോലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഇതുപോലെ ഒന്ന് അനലൈസ് ചെയ്ത് നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുക, എങ്കിൽ നിങ്ങൾക്കത് എളുപ്പമായിരിക്കും. നമുക്കെങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Which of the following scenarios best illustrates the interplay between climate and geomorphic process in shaping a landscape over geological time scales? ഒന്നാമത്തെ statement, a humid tropical region where rapid fluvial erosion dominates despite the absence of significant weathering. ഭൂമിശാസ്ത്രപരമായ സമയപരിധിക്കുള്ളിൽ ഒരു ഭൂപ്രദേശത്തെ രൂപപ്പെടുത്തുന്നതിൽ കാലാവസ്ഥയും ഭൂരൂപീകരണ പ്രക്രിയകളും തമ്മിലുള്ള പരസ്പര ബന്ധം ഏറ്റവും നന്നായി വ്യക്തമാക്കുന്ന സാഹചര്യം താഴെ പറയുന്നവയിൽ ഏതാണ്? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, കാര്യമായ അപക്ഷയം ഇല്ലാതിരുന്നിട്ടും വേഗത്തിലുള്ള നദീജന്യ മണ്ണൊലിപ്പ് പ്രബലമായ ഈർപ്പമുള്ള ഉഷ്ണമേഖലാ പ്രദേശം. ഈ മലയാളം സ്റ്റേറ്റ്മെന്റ് വായിച്ച ഒരു വ്യക്തി ഒരു പത്തോ പതിനഞ്ചോ തവണ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രം എടുത്തു വെച്ച് വായിച്ചുകൊണ്ടിരുന്നതാണ്. അവർക്ക് കൃത്യമായ ഒരു അർത്ഥം പോലും ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇവർ ഈ പറയുന്ന ചോദ്യങ്ങളെ ഇംഗ്ലീഷിലുണ്ടായിരുന്ന ക്വസ്റ്റിനെ മലയാളത്തിലേക്ക് ഗൂഗിൾ ട്രാൻസ്ലേഷൻ ചെയ്തപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ടാണ്. ആ ഒരു സെന്റൻസിന്റെ മീനിങ് അങ്ങ് നഷ്ടമായി പോയി. സോ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വായിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി അത് ഒരുപാട് നേരം വായിച്ചുകൊണ്ടിരുന്നാൽ പോലും അദ്ദേഹത്തിന് ആ ഒരു മീനിങ് കണ്ടെത്തുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, എപ്പോഴും നിങ്ങൾ ഒരു സ്റ്റേറ്റ്മെന്റ് വായിച്ച് നിങ്ങൾക്ക് മലയാളത്തിൽ അതിൻ്റെ ഒരു മീനിങ് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് സ്റ്റേറ്റ്മെന്റ് ഒന്ന് വായിച്ചു നോക്കുക. അവിടെ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പം കാര്യം മനസ്സിലാവും. ഇവിടെ തന്നെ നിങ്ങൾക്ക് ഒരു ഇംഗ്ലീഷ് സ്റ്റേറ്റ്മെന്റ് വായിച്ചു കഴിയുമ്പോൾ എന്താണ് അവിടെ പറയുന്നതെന്ന് കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിലുള്ള ചില വാക്കുകളുണ്ട്. ഒന്ന് ഫ്ലൂവിയൽ ഇറോഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഫ്ലൂവിയൽ ഇറോഷൻ എന്താണെന്ന് ചോദിച്ചാൽ നദികളുടെ ഒഴുക്കിന്റെ ഫലമായി രൂപപ്പെടുന്ന ഇറോഷനെ അല്ലെങ്കിൽ നദികളുടെ ഒഴുക്കിന്റെ ഫലമായിട്ടുണ്ടാകുന്ന അപരദന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ ഫ്ലൂവിയൽ ഇറോഷൻ എന്ന് വിളിക്കുന്നത്. നിങ്ങൾ ഫ്ലൂവിയൽ ലാൻഡ് ഫോംസ് ഒക്കെ കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഈ പറയുന്ന ഫ്ലൂവിയൽ ഇറോഷൻ എന്ന വാക്കുകൊണ്ട് മീൻ ചെയ്യുന്നത്. രണ്ടാമത്തെ വാക്കാണ് ഹ്യൂമിഡ് ട്രോപ്പിക്കൽ റീജിയൻസ് എന്ന് പറയുന്ന ഒരു വാക്ക്. ഹ്യൂമിഡ് ആയിട്ടുള്ള ട്രോപ്പിക്കൽ ആയിട്ടുള്ള ഒരു റീജിയൻ. നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ഉള്ള ഒരു സ്ഥലമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഹ്യൂമിഡ് ട്രോപ്പിക്കൽ റീജിയൻ എന്ന് പറയുമ്പോൾ ഉയർന്ന മഴയും ഉയർന്ന താപനിലയുമുള്ള പ്രദേശത്തിനെയാണ് നമ്മൾ ഹ്യൂമിഡ് ട്രോപ്പിക്കൽ റീജിയൻ എന്ന് വിളിക്കുന്നത്. ഉയർന്ന താപനിലയും ഉയർന്ന മഴയുമുള്ള പ്രദേശത്തിനെയാണ് നമ്മൾ ഹ്യൂമിഡ് ട്രോപ്പിക്കൽ റീജിയൻസ് എന്ന് പൊതുവെ പറയാറുള്ളത്. ഇനി ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ മീനിങ്ങിലേക്ക് പോയാൽ ഇവിടെ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന ഒരു ഹ്യൂമിഡ് ആയിട്ടുള്ള ട്രോപ്പിക്കൽ റീജിയൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ റാപ്പിഡ് ആയിട്ടുള്ള പെട്ടെന്നുള്ള ഫ്ലൂവിയൽ ഇറോഷൻ നടക്കുന്നുണ്ട്. അതാണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. അവിടെ പക്ഷെ എന്തില്ല, വെതറിംഗ് എന്ന് പറയുന്നതിന്റെ എഫക്റ്റ് ഒന്നും പൊതുവെ കാണാറില്ല. വെതറിംഗ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, അപക്ഷയം. ശിലകൾക്ക് അപക്ഷയം സംഭവിച്ച ശിലകൾ പല മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. പല രീതിയിലുള്ള അപക്ഷയങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. Chemical weathering, biological weathering, mechanical weathering, ഇങ്ങനെ പല ടൈപ്പ് വെതറിംഗ് ഉണ്ട്. സോ ഇവിടെ വെതറിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നില്ല എന്നാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്. അവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയിരിക്കുന്നത്. അതായത് ഒരു ഹ്യൂമിഡ് ആയിട്ടുള്ള ട്രോപ്പിക്കൽ റീജിയൻ ആകുമ്പോൾ അവിടെ മഴയുടെ പ്രസൻസ് ഉണ്ട്, അതേപോലെ ഉയർന്ന താപനിലയുടെ പ്രസൻസ് ഉണ്ട്. ഓക്കെ ആണല്ലോ? രണ്ട് കാര്യം ഞാൻ പറഞ്ഞു, ഉയർന്ന ടെമ്പറേച്ചറും ഉയർന്ന മഴയും. ഇനി നിങ്ങളൊന്ന് ആലോചിക്കണം, ഉയർന്ന ടെമ്പറേച്ചറും ഉയർന്ന മഴയും ഉണ്ടെങ്കിൽ അവിടെ ഓട്ടോമാറ്റിക്കലി എന്തിനുള്ള സാഹചര്യമുണ്ട്? കെമിക്കൽ വെതറിംഗ് നടക്കാനുള്ള സാഹചര്യമില്ലേ? മഴ പെയ്യുന്നു, അതേപോലെ ഉയർന്ന താപനില, ഇത് നടക്കുന്ന സമയത്ത് അവിടെ കെമിക്കൽ വെതറിംഗ് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും അവിടെ വെതറിംഗ് നടക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അതൊരു മിസ്റ്റേക്ക് ആണ്, അതൊരു തെറ്റായിട്ടുള്ള കാര്യമാണ്. അതാണ് ഈ ചോദ്യത്തിലെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ഈ സ്റ്റേറ്റ്മെന്റിലെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഈ ഒരു പാർട്ടാണ്, ആബ്സെൻസ് ഓഫ് സിഗ്നിഫിക്കന്റ് വെതറിംഗ്. അതാണ് ഈ സ്റ്റേറ്റ്മെന്റിലെ മിസ്റ്റേക്ക് ആയിട്ടുള്ള പാർട്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. ഫ്ലൂവിയൽ ഇറോഷൻ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, erosion by rivers and streams.
ഹ്യൂമിഡ് ട്രോപ്പിക്കൽ റീജിയൻ എന്ന് പറഞ്ഞാൽ typically have high rainfall and high temperature. എന്താണ് ഇവിടുത്തെ ഇഷ്യൂ എന്ന് വെച്ചാൽ in tropical climate chemical weathering is usually very intense due to moisture and heat. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ തെറ്റായിട്ട് വന്നത്. എങ്കിൽ നമുക്ക് അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം. A periglacial region where repeated freeze thaw cycles contribute to mass washing and patterned ground formation. ഒരു പെരിഗ്ലേഷ്യൽ പ്രദേശം, അവിടെ ആവർത്തിച്ചുള്ള തണുത്തുറയലും ഉരുകലും, അതാണ് ഫ്രീസ് തോ സൈക്കിൾസ്, വസ്തുക്കളുടെ സ്ഥാനചലനത്തിനും ക്രമീകൃത ഭൂതല രൂപീകരണത്തിനും കാരണമാകുന്നു. ഇതാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. ഇത് നിങ്ങൾ പൊതുവെ അധികം ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു പോയിന്റാണ് ഈ ഒരു പെരിഗ്ലേഷ്യൽ എന്ന് പറയുന്ന കാര്യം. ഈ ഒരു പെരിഗ്ലേഷ്യൽ പ്രദേശം എന്ന് വെച്ചാൽ എന്താണ് എന്ന് ചോദിച്ചാൽ, പെരിഗ്ലേഷ്യൽ പ്രദേശം എന്ന് പറയുന്നത് ഗ്ലേസിയേഴ്സ് എന്ന് പറയുന്നതിന് അടുത്തുള്ള പ്രദേശങ്ങളെയാണ് പൊതുവെ നമ്മൾ പെരിഗ്ലേഷ്യൽ പ്രദേശം എന്ന് വിളിക്കുന്നത്. പെരിഗ്ലേഷ്യൽ റീജിയൻസ് എന്താണെന്ന് ചോദിച്ചാൽ ഗ്ലേസിയേഴ്സിന് അടുത്തുള്ള, ഹിമാനികൾക്കടുത്തുള്ള പ്രദേശത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? പെരിഗ്ലേഷ്യൽ റീജിയൻസ് എന്ന് വിളിക്കാം. ഇവിടെ നിങ്ങളോട് ഞാനൊരു ചെറിയ ഒരു കൺസെപ്റ്റ് പറയാം. നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ ഫ്രിഡ്ജിനകത്ത് ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ ജലം നിറച്ച് ഫ്രീസറിൽ തണുക്കുവാൻ വെച്ചു. നിങ്ങൾ തിരിച്ച് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഗ്ലാസ് എടുത്ത് നോക്കുമ്പോൾ അതിലെ ജലനിരപ്പെന്ന് പറയുന്നത് മുൻപുണ്ടായിരുന്നതിൽ നിന്നും ഉയർന്നു നിൽക്കുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ജലം തണുത്ത് കഴിഞ്ഞപ്പോൾ ജലം എന്ത് ചെയ്തു? എക്സ്പാൻഡ് ചെയ്തു. ഇതേ കാര്യം നിങ്ങൾ ഇനി മറ്റൊരു രീതിയിലൊന്ന് അനലൈസ് ചെയ്ത് നോക്കിക്കേ. ഒരു ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഉണ്ട്, ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഉണ്ട്. അതിനകത്ത് നിങ്ങൾ നിറച്ച് ജലമെടുത്തു, കണ്ടെയ്നർ ക്ലോസ് ചെയ്തു, ഫ്രീസറിനകത്ത് വെച്ചു, തണുക്കുവാൻ വെച്ചു. കുറച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ആ ഐസ്, ആ ജലം എന്ത് ചെയ്യും? തണുത്തുറയ്ക്കുന്നു. ആ ജലം എന്ത് ചെയ്യുന്നു? ഐസാകുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ക്ലോസ് ചെയ്ത കണ്ടെയ്നർ എന്ത് ചെയ്യുന്നു? പൊട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ ജലം എക്സ്പാൻഡ് ചെയ്യുന്നത് കൊണ്ട്. അതാണ് ഫ്രീസ് തോ സൈക്കിൾസ് എന്നുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെയുള്ളത് വസ്തുക്കളുടെ സ്ഥാനചലനം, അതേപോലെ ഭൂതല രൂപീകരണത്തിനും കാരണമാകുന്നു. അതായത് ഈ പറയുന്ന പ്രദേശത്ത് ഒരു ചെറിയ ശിലയുണ്ട് എന്ന് നിങ്ങൾ വിചാരിച്ചോ, ഒരു ചെറിയ റോക്കുണ്ട്, ഈ റോക്കിൽ ചെറിയൊരു ക്രാക്ക് ഉണ്ടെന്ന് വിചാരിച്ചോ. ഓട്ടോമാറ്റിക്കലി ഇതിലേക്ക് ജലം വന്ന് സ്റ്റോർ ചെയ്തു. കുറച്ച് കഴിയുമ്പോൾ ഈ ജലം തണുക്കുകയാണ്. ജലം തണുക്കുമ്പോൾ ജലം എന്ത് ചെയ്യും? വാട്ടർ എന്ത് ചെയ്യും? എക്സ്പാൻഡ് ചെയ്യും. വാട്ടർ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഈ ഒരു ക്രാക്ക് എന്താവും? ആ ഒരു വിള്ളൽ എന്താവും? വലുതാകും ആണല്ലോ. അതായത് ഇത്രയേ ഉള്ളൂ. ഒരു പെരിഗ്ലേഷ്യൽ റീജിയൻ ആണ്. ആ ഒരു പെരിഗ്ലേഷ്യൽ റീജിയനിലേക്ക് ജലം കടന്നു വരുന്നു. അത് ഈ പറയുന്ന ഒരു ശിലയുടെ ഒരു ചെറിയ ക്രാക്കിനുള്ളിലേക്ക് ഇറങ്ങുന്നു. ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഈ ക്രാക്കിനുള്ളിലേക്ക് കയറിയ ജലം പതുക്കെ വികസിക്കുന്നു. വികസിക്കുമ്പോൾ ഈ ഒരു ക്രാക്ക് പതുക്കെ എന്താകുന്നു? വലുതാകുന്നു. ക്രാക്ക് വലുതാകുമ്പോൾ ഈ ഒരു ശില എന്ത് ചെയ്യുന്നു? രണ്ട് പാർട്ടുകളായിട്ട് മാറുന്നു. നമുക്കറിയാം ഗ്രാവിറ്റിയുടെ ഫലമായിട്ട് ഓട്ടോമാറ്റിക്കലി ഈ ഒരു പാർട്ടായിട്ട് മാറിയ ശില എന്ത് ചെയ്യും? താഴേക്ക് മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ താഴേക്ക് മൂവ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും? അവിടെ പല ഭൂരൂപങ്ങളും അവിടെ രൂപപ്പെടാൻ സാധ്യതയുണ്ട്.
ഇതാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നതിന്റെ ഒരു കൺക്ലൂഷൻ. അത് ശരി തന്നെയല്ലേ? ഈ കാര്യങ്ങളെല്ലാം ശരി തന്നെയല്ലേ? അതായത് പെരിഗ്ലേഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ cold regions near glaciers subject to freezing and thawing. എന്താണ് ഫ്രീസ് തോ സൈക്കിൾസ് എന്ന് ചോദിച്ചാൽ water freezes, expands and breaks rock, a form of mechanical weathering. Mass washing എന്ന് വെച്ചാൽ movement of soil and rock down slope under gravity. Patterned ground എന്ന് പറയുമ്പോൾ typical land forms in periglacial areas caused by freeze thaw activity. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയായി മാറിയത്. ക്ലിയർ ആയോ? ഇവിടെ ഈ ഒരു ചോദ്യത്തിനകത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഇതായിരുന്നു, which of the following scenarios best illustrates the interplay between climate and geomorphic process എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ക്ലിയർലി ഈ പറയുന്ന ക്ലൈമറ്റും ഈ പറയുന്ന ജിയോമോർഫിക് പ്രോസസ്സിനെയും ലിങ്ക് ചെയ്യുന്നൊരു കാര്യം കൂടെയല്ലേ? അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടുത്തെ ബെസ്റ്റ് ആൻസർ ആയിട്ട് മാറിയത്. Strong example of climate, cold freezing conditions directly influencing geomorphic process, mechanical weathering, land form development over time. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിട്ട് മാറിയത്. ക്ലിയർ ആയോ? എങ്കിൽ തേർഡ് സ്റ്റേറ്റ്മെന്റിലേക്ക് നമുക്ക് പോകാം. A desert environment where chemical weathering outpaces mechanical weathering due to high temperatures and arid conditions. A desert environment where chemical weathering outpaces mechanical weathering due to high temperatures and arid conditions. ഉയർന്ന താപനിലയും വരണ്ട സാഹചര്യങ്ങളും കാരണം രാസപരമായ അപക്ഷയം, കെമിക്കൽ വെതറിംഗ്, ഭൗതിക അപക്ഷയത്തെ മറികടക്കുന്ന ഒരു മരുഭൂമി പരിസ്ഥിതി. നമുക്കറിയാം മരുഭൂമി എന്ന് പറയുമ്പോൾ മരുഭൂമിയുടെ പ്രത്യേകത എന്താണ്? ഉയർന്ന താപനിലയും വരണ്ട പ്രദേശവുമാണ് ഈ പറയുന്ന മരുഭൂമി എന്ന് പറയുന്നത്. അവിടെ ടെമ്പറേച്ചർ കൂടുതലുമാണ്, അതുപോലെ തന്നെ ആ പ്രദേശത്തേക്ക് പോകുമ്പോൾ മഴയുടെ അളവും കുറവാണ്. അങ്ങനെയുള്ളൊരു പ്രദേശമാണ് മരുഭൂമി എന്ന് പറയുന്ന പ്രദേശം. ഇവിടെ പറയുന്നത് ആ മേഖലയിൽ രാസപരമായിട്ടുള്ള അപക്ഷയം അല്ലെങ്കിൽ കെമിക്കൽ വെതറിംഗ് ആണ് മെക്കാനിക്കൽ വെതറിങ്ങിനേക്കാളും കൂടുതൽ എന്നാണ് പറയുന്നത്. നമ്മൾ മുൻപേ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു പ്രദേശത്ത് നല്ല രീതിയിൽ മഴ ലഭിക്കുമ്പോഴാണ് ആ പ്രദേശത്ത് കെമിക്കൽ വെതറിംഗ് നടക്കാനുള്ള സാധ്യത കൂടുതൽ. ഈ മേഖലയിലേക്ക്, മരുഭൂമിയിലേക്ക് വരുമ്പോൾ ഇവിടെ കെമിക്കൽ വെതറിംഗ് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ മേഖലയിൽ കെമിക്കൽ വെതറിംഗ് നടക്കണമെന്നുണ്ടെങ്കിൽ മഴയുടെ പ്രസൻസ് കൂടുതൽ വേണം. മഴ കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് കെമിക്കൽ വെതറിംഗ് നടക്കാനുള്ള സാധ്യത ഏറെ നടക്കുന്നത്. ഇവിടെ എന്നിട്ട് പറയുന്നത് മെക്കാനിക്കൽ വെതറിംഗ് കുറവാണെന്നും ആ സ്റ്റേറ്റ്മെന്റിൽ അവർ പറയുന്നുണ്ട്. അതൊരിക്കലും സംഭവിക്കില്ല. നിങ്ങൾക്ക് നന്നായിട്ടറിയാം, മരുഭൂമിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ കാണുന്ന ഏറ്റവും വലിയ ഭൂരൂപങ്ങൾ ഏതൊക്കെയാണ്? മഷ്റൂം റോക്സ് കാണാറുണ്ട്, കൂൺശിലകൾ കാണാറുണ്ട്, ബർക്കൻസ് കാണാറുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് രൂപപ്പെടുന്നത്? കാറ്റിന്റെ ഫലമായിട്ട്. മഷ്റൂം റോക്സിനെ നമുക്കറിയാം, കാറ്റ് വഹിച്ചുകൊണ്ട് വരുന്ന വസ്തുക്കൾ ഈ ശിലകളിൽ തട്ടി ശിലകൾക്ക് അപക്ഷയം സംഭവിച്ച് അവിടെ രൂപപ്പെടുന്നതാണ് ഈ പറയുന്ന മഷ്റൂം റോക്സ് എന്ന് പറയുന്നത്.
അങ്ങനെയുള്ള മഷ്റൂം റോക്സ് ഉണ്ടാകുന്നത് കാറ്റിന്റെ ഫലമായാണ്. അതൊരു മെക്കാനിക്കൽ വെതറിങ്ങിന്റെ ഭാഗമാണ്. അതൊരു മെക്കാനിക്കൽ വെതറിങ് വഴി ഉണ്ടാകുന്ന കാര്യമാണ്. സോ അതൊക്കെ പൊതുവെ എന്തിന് എക്സാമ്പിൾ ആണ്? ഈ പറയുന്ന മെക്കാനിക്കൽ വെതറിങ്ങിന് എക്സാമ്പിൾ ആണ്. അതായത് മരുഭൂമി പ്രദേശങ്ങളിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ കൂടുതൽ കാണുന്നത് കെമിക്കൽ വെതറിങ്ങിനേക്കാളും മെക്കാനിക്കൽ വെതറിംഗ് ആണ്. സോ ഇവിടെ പറയുന്ന കാര്യം ഇതാണ്, ഡെസേർട്ട് എന്ന് പറയുമ്പോൾ low rainfall and high temperature ആയിരിക്കും. കെമിക്കൽ വെതറിങ്ങിനാണെങ്കിൽ അവിടെ വാട്ടറിന്റെ പ്രസൻസ് വേണം, needs water which deserts lack. നമ്മൾ മരുഭൂമിയിലേക്ക് പോകുമ്പോൾ അവിടെ ജലത്തിന്റെ അളവ് കുറവാണ്. In deserts mechanical weathering like thermal expansion or wind erosion is more dominant. മരുഭൂമികളിൽ mechanical weathering എന്ന് പറയുന്നത് മോർ ഡോമിനന്റ് ആണെന്ന് പറഞ്ഞു. മരുഭൂമികളിലേക്ക് പോകുമ്പോൾ മെക്കാനിക്കൽ വെതറിംഗ് ആണ് അവിടെ കൂടുതലുള്ളത് കെമിക്കൽ വെതറിങ്ങിനേക്കാളും. അതുകൊണ്ടാണ് ആ ഒരു പാർട്ട് തെറ്റാകുന്നത്. സോ ഇതെന്താണ്? സയന്റിഫിക്കലി ഇനാക്യുറേറ്റ് ആണ്. Chemical weathering is limited in deserts because water is scarce. So this doesn't reflect real geomorphic process shaped by climate correctly. അതുകൊണ്ടാണ് ഈ ഒരു പ്രസ്താവന തെറ്റായിട്ട് മാറുന്നത്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് മിസ്റ്റേക്ക് ആയി എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. എങ്കിൽ നമുക്ക് നാലാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം. A coastal region experiencing continuous deposition despite rising sea levels and increased storm activity. ഇതാണ് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്. സമുദ്രനിരപ്പ് ഉയരുകയും കൊടുങ്കാറ്റ് പ്രവർത്തനം വർദ്ധിക്കുകയും ചെയ്തിട്ടും തുടർച്ചയായ നിക്ഷേപം അനുഭവപ്പെടുന്ന ഒരു തീരപ്രദേശം. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാവും. ഒരു പ്രദേശത്തെ സമുദ്രനിരപ്പ് ഉയരുകയാണ്, അവിടെ ഓട്ടോമാറ്റിക്കലി നല്ല ശക്തമായ രീതിയിൽ തിരമാലകൾ അടിക്കുന്നുണ്ട്, അതിന്റെ ഒരു സ്റ്റോം ആക്ടിവിറ്റി അവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അങ്ങനെയുള്ള മേഖലയിൽ ഒരു നിക്ഷേപ പ്രവർത്തനമായിരിക്കുമോ നടക്കുന്നത്, അതോ അവിടെ ഒരു ഇറോഷണൽ ആക്ടിവിറ്റി ആയിരിക്കുമോ നടക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് നമ്മുടെ വർക്കല ക്ലിഫ് ആണെന്ന് വിചാരിക്കുക. ജലത്തിന്റെ അളവ് ഉയർന്നു നിൽക്കുകയാണ്, നല്ല രീതിയിലുള്ള സ്റ്റോം ആക്ടിവിറ്റി ഇവിടെ നടക്കുകയാണ്, ശക്തമായ രീതിയിൽ തിരമാലകൾ ഇവിടെ വന്ന് ആഞ്ഞടിക്കുകയാണ്. ഇങ്ങനെ ശക്തമായ രീതിയിൽ തിരമാലകൾ ഇവിടെ വന്ന് ആഞ്ഞടിക്കുമ്പോൾ അവിടെ നടക്കുന്നത് ഇറോഷണൽ ആക്ടിവിറ്റി ആയിരിക്കുമോ ഡെപ്പോസിഷണൽ ആക്ടിവിറ്റി ആയിരിക്കുമോ? അവിടെ പൊതുവെ സംഭവിക്കുന്നത് എന്താണ്? ഒരു ഇറോഷണൽ ആക്ടിവിറ്റി ആയിരിക്കും കൂടുതൽ, ഒരിക്കലും ഡെപ്പോസിഷണൽ ആക്ടിവിറ്റി അല്ല. വർക്കല ക്ലിഫിൽ നിങ്ങൾ കാണുന്നത് അത് തന്നെയാണ്. വൺസ് അവിടെ നടന്ന ഇറോഷന്റെ ഫലമായിട്ട് അവിടെ രൂപപ്പെട്ട ക്ലിഫുകളാണ് നിങ്ങൾ കാണുന്നത്. സോ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അതുകൊണ്ട് തന്നെ എന്താണ്? തെറ്റാണ്. അതായത് നമുക്ക് ഈ പറയുന്ന തേർഡ് സ്റ്റേറ്റ്മെന്റും ഫോർത്ത് സ്റ്റേറ്റ്മെന്റും എളുപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും ആ രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണെന്ന്. അതായത് ഫോർത്ത് സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, rising sea levels and storms usually cause erosion, not continuous deposition. Deposition may still happen in sheltered areas, but it would be intermittent, not continuous under storm activity. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതുമായിട്ട് യോജിച്ച് പോവാത്തത്. അപ്പൊ നമ്മൾ രണ്ട് ചോദ്യങ്ങളാണ് മനസ്സിലാക്കിയത്. ആ രണ്ട് ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളതിലെ ഓരോ സ്റ്റേറ്റ്മെന്റ് വൈസ് നമ്മൾ അനലൈസ് ചെയ്തു. ആ ഓരോ സ്റ്റേറ്റ്മെന്റ് വൈസ് നിങ്ങൾക്ക് അനലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അതിലെ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലായി. ഈ രണ്ട് ചോദ്യങ്ങളും രണ്ട് ചോദ്യങ്ങളിലെ ഓരോ സ്റ്റേറ്റ്മെന്റും ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയൊരു ഐഡിയ കിട്ടി എന്ന് വിചാരിക്കുന്നു.